Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഇന്നത്തെ L D C മാരത്തോണിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ L G S അടക്കമുള്ള വരുന്ന പരീക്ഷകൾക്ക് വളരെ പ്രധാനമായും ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടിയ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഊർജ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഊർജ സ്രോതസ്സുകൾ കൃത്യമായി പഠിക്കുക. ഒന്ന്, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? സൂര്യനാണ്. എല്ലാത്തിന്റെയും ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പൊ ഭൂമിയിലെ സൂ പിന്നെ ഊർജത്തിന്റെ ഉറവിടം അത് സൂര്യനാണ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ചോദ്യമായിട്ട് വരും. ഓക്കെ, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ്. ഇനി ഭൂമിയിലെ മുഖ്യമായ ഊർജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഭൂമിയിലെ മുഖ്യമായ ഊർജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്? അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് കാറ്റുണ്ട്, ജലമുണ്ട്, തിരമാലകളുണ്ട്, ജൈവപിണ്ഡം. ജൈവപിണ്ഡം എന്ന് പറയുമ്പോൾ ബയോമാസ്, പിന്നെ സൂര്യൻ, ബയോഗ്യാസ് എന്നിവയാണ് മുഖ്യമായ ഭൂമിയിലെ ഊർജ സ്രോതസ്സുകൾ. അപ്പൊ ഊർജത്തിന്റെ ഭൂമിയിലെ ഉറവിടം ചോദിച്ചാൽ സൂര്യൻ. മറ്റ് മുഖ്യമായ ഊർജ സ്രോതസ്സുകളാണ് കാറ്റുണ്ട്, ജലമുണ്ട്, തിരമാലകളുണ്ട്, ജൈവപിണ്ഡം അതായത് ബയോമാസ് ഉണ്ട്, ബയോഗ്യാസ് ഉണ്ട്, പിന്നെ സൂര്യൻ. ഇത്രയുമാണ് ഭൂമിയിലെ മുഖ്യമായ ഊർജ സ്രോതസ്സുകൾ. ഭൂമിയിലെ എല്ലാ ഊർജ സ്രോതസ്സുകളെയും എത്രയായി തരംതിരിച്ചിട്ടുണ്ട്? അത് രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. എത്രയായിട്ട്? രണ്ടായി തരംതിരിച്ചു. ഭൂമിയിലെ എല്ലാ ഊർജ സ്രോതസ്സുകളെയും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് പുനഃസ്ഥാപിക്കുന്നവയും രണ്ട് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയും. പുനഃസ്ഥാപിക്കുന്നവയും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയും, അങ്ങനെ രണ്ടായിട്ടാണ് എന്ത് എല്ലാ ഊർജ സ്രോതസ്സുകളെയും തരംതിരിച്ചിട്ടുള്ളത്. ഓർക്കുക, ഭൂമിയിലെ ഊർജ സ്രോതസ്സുകളെ രണ്ടായി തരംതിരിച്ചു, പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയും എന്നുണ്ട്. ഇനി ഉപയോഗത്തിലൂടെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനത്തിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന വിഭവങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്ന, വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന അത്തരത്തിലുള്ളതിനാണ് പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത്. അത് ഉപയോഗം നമ്മൾ എത്ര ഉപയോഗിച്ചാലും അത് കുറയും. അങ്ങനെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനത്തിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടും, വീണ്ടും നിർമ്മിക്കപ്പെടും. ഇത്തരം വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ പെടുന്ന പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര ഉപയോഗിച്ചാലും ആ പ്രകൃതി എന്ത് ചെയ്യും? സ്വാഭാവികമായി അത് അവയുടെ പ്രവർത്തനത്തിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടും. ഇത്തരത്തിൽ പുനഃസ്ഥാപിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾക്കുള്ള ഉദാഹരണമാണ് സൗരോർജം. നമ്മൾ എത്ര സൗരോർജം ഉപയോഗിച്ചാലും എന്താണത്? വീണ്ടും അത് സ്വാഭാവികമായ പ്രവർത്തനത്തിലൂടെ നിർമ്മിക്കപ്പെടും. ജലശക്തി, ജലം അതും അങ്ങനെ തന്നെയാണ്. ബയോഗ്യാസ് അങ്ങനെ തന്നെയാണ്. ജൈവ പിണ്ഡം അങ്ങനെയാണ്. ഇത്രയും, അതായത് ഈ നാല് സ്ഥാനം പുനഃസ്ഥാപിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങൾ ചോദിച്ചാൽ അത് സൗരോർജമുണ്ട്, ജലശക്തിയുണ്ട്, ബയോഗ്യാസ് ഉണ്ട്, ജൈവ പിണ്ഡമുണ്ട്. ജൈവ പിണ്ഡം എന്ന് പറയുമ്പോൾ ബയോമാസ്. ഇങ്ങനെ അർത്ഥത്തിൽ ഇത്രയും കാര്യം. അതായത് എത്ര തന്നെ നമ്മൾ ഉപയോഗിച്ചാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനത്തിലൂടെ വീണ്ടും എന്ത് ചെയ്യും, ഇവ നിർമ്മിക്കപ്പെടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്തവ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ എങ്ങനെയാണ്? ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോവുകയും സ്വയം പുനഃസ്ഥാപന ശേഷി ഇല്ലാത്തതുമായ വിഭവങ്ങളാണ്. നമ്മൾ എത്ര ഉപയോഗിച്ചാലും ആ ഉപയോഗത്തിനനുസരിച്ച് എന്താണ് അവ തീർന്നു പോകും. വീണ്ടും എന്താണ് പുനഃസ്ഥാപന ശേഷി ഇല്ലാത്തതുമായ വിഭവങ്ങളെയാണ് നമ്മൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ അല്ലെങ്കിൽ സാധിക്കാത്തവ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത്തരം ഉദാഹരണ ഊർജ്ജ സ്രോതസ്സുകൾക്കുള്ള ഉദാഹരണമാണ് കൽക്കരി ഉണ്ട്, പെട്രോളിയം ഉണ്ട്, പ്രകൃതിവാതകം. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ. കൽക്കരിയൊക്കെ നമ്മൾ ഉപയോഗിച്ചാൽ എന്താണ് ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകും, വീണ്ടും സ്വയം പുനഃസ്ഥാപന ശേഷി ഇല്ലാത്തതുമാണ്. പെട്രോളിയം അങ്ങനെ തന്നെയാണ്, പ്രകൃതിവാതകവും എന്താണ് അങ്ങനെ തന്നെയാണ്. അപ്പൊ കൽക്കരിയും പെട്രോളിയവും പ്രകൃതിവാതകവുമാണ് പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത ഊർജ സ്രോതസ്സുകൾക്കുള്ള ഉദാഹരണം എന്ന് പറയുന്നത്. ഇനി പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജം അറിയപ്പെടുന്നത്, അതായത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ആ ഒരു ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജം അറിയപ്പെടുന്നത് ഹരിതോർജം അഥവാ ഗ്രീൻ എനർജി എന്നാണ്. ഹരിതോർജം, ഹരിതോർജം എന്ന് നമ്മൾ അറിയപ്പെടുന്നു. എന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജം അറിയപ്പെടുന്നത് ബ്രൗൺ എനർജി എന്നാണ്. Brown energy, okay, brown energy. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തത് ബ്രൗൺ എനർജി, പുനഃസ്ഥാപിക്കാൻ കഴിയുന്നത് ഹരിതോർജം. അതായത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്നത് നമ്മുടെ പരിസ്ഥ പരിതസ്ഥിതിയുമായി അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ അത് ഹരിതോർജമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതാണെങ്കിൽ ബ്രൗൺ എനർജി എന്ന രീതിയിലേക്ക് നമ്മൾ അത് കണ്ടെത്തി വെക്കുക. ഇനി പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിച്ചു വരുന്ന പോരുന്ന ഊർജ്ജ സ്രോതസ്സുകളെയാണ് നമ്മൾ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. പാരമ്പര്യ അല്ലെങ്കിൽ പരമ്പരാഗത എന്നൊക്കെ നമ്മൾ പറയും. അതായത് പരമ്പരാഗതമായി നമ്മൾ പണ്ട് മുതലേ നമ്മുടെ പരമ്പരകൾ അങ്ങനെ അനുസരിച്ച് ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. അതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് നമ്മൾ പറയുന്നത്. അത് വളരെ നോട്ട് ചെയ്തേക്കുക. ഇനി നമ്മൾ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ആദ്യം തന്നെ നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നത് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ. പാരമ്പര്യ പരമ്പരാഗതമായി ഉപയോഗിക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യേതര. അങ്ങനെ നമ്മുടെ പരമ്പരാഗതമായി ഉപയോഗിക്കാത്തത് പാരമ്പര്യേതര ഏതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് മനസ്സിലാക്കാം. വലിയ ഇതൊന്നുമില്ല, അങ്ങ് ഓർത്താ മതി.
ഇനി പരമ്പരാഗത അല്ലെങ്കിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്കുള്ള ഉദാഹരണം ചോദിച്ചാൽ അല്ലെങ്കിൽ അവയുടെ ഉറവിടങ്ങൾ ചോദിച്ചാൽ ഒന്ന് ജലവൈദ്യുതി, രണ്ട് താപവൈദ്യുതി, മൂന്ന് ആണവോർജം എന്നിങ്ങനെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ താപവൈദ്യുതിയോ ആണവോർജ നിലയങ്ങൾ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞൊരു ക്ലാസ് ചെയ്തിരുന്നു, അത് നിങ്ങൾ ഓർക്കുക. അപ്പോ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളുടെ ഉദാഹരണമാണ് ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവോർജം എന്നിവ. കൃത്യമായി നോട്ട് ചെയ്തു പോവുക. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് തവണ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയും അല്ലാതെയും ഒക്കെ കടന്നു വന്ന ഏരിയയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ പെടുന്നത് ഏത് എന്നിങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ കൃത്യമായി പഠിച്ചു പോവുക. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുമ്പോൾ ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവോർജം. ഇനി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുടെ ഉറവിടങ്ങളോ? ഒന്ന് സൗരോർജം, സൗരോർജം, മറ്റൊന്ന് കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, പിന്നെ തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി, ഗെയ്സറുകൾ എന്നിങ്ങനെയാണ്. സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി, ഗെയ്സറുകൾ എന്നിങ്ങനെ എന്താണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് എന്ന് നിങ്ങൾ അങ്ങ് മനസ്സിലാക്കുക. ഓക്കെ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി ബേസായ കുറച്ച് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ടുള്ള അത്തരം കാര്യങ്ങളിലേക്ക് പോവാം. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ എത്രയാണ്? ആറ് സംസ്ഥാനങ്ങളാണുള്ളത്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആറ് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളതെന്ന് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും പ്രധാനം തമിഴ്നാട്, പിന്നെ ഏതാണ്? ആന്ധ്രാപ്രദേശ്, കർണാടക, ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര എന്നിങ്ങനെയുള്ള ആറ് സംസ്ഥാനങ്ങൾ. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര. ഇന്ത്യയുടെ സൗത്തേൺ സ്റ്റേറ്റിങ്ങൾ എടുത്താൽ ഇവിടെ മുതൽ നമുക്ക് നോക്കാം. എന്താണ്? തമിഴ്നാട്, പിന്നെ കേരളം, ഇവിടെ കർണാടകം, ഇവിടെ എന്താണ്? ഇവിടെ ആന്ധ്ര, പിന്നെ ഇവിടെ ഈ നമ്മുടെ ഈ ഏരിയ ഗുജറാത്ത്, ഇവിടെ മഹാരാഷ്ട്ര. ഇങ്ങനെയുള്ള കുറച്ച് പിന്നെ സംസ്ഥാനങ്ങൾ നോക്കുക. കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രയുണ്ട്, പിന്നെ ഗുജറാത്തും മഹാരാഷ്ട്രയും. ഇങ്ങനെയുള്ള ആറ് സംസ്ഥാനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. ഇനി കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? പെട്ടെന്ന് തന്നെ പറയണ ഏതാണ്? അത് തമിഴ്നാടാണ്. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാട്. ഒന്നും ശങ്കിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഉത്തരം പറയാം, തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് കന്യാകുമാരി മുതൽ എന്താണ് തിരുനെൽവേലി ആ ഒരു ഏരിയയിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ രാമേശ്വരം കന്യാകുമാരി രാമേശ്വരം റൂട്ടിൽ യാത്ര ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ കാറ്റാടിപ്പാടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന പാടം കണക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്, കാറ്റിൽ നിന്നാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം ചോദിച്ചാൽ അത് മുപ്പന്തൽ എന്ന് പറയുന്നതാണ്. മുപ്പന്തൽ കാറ്റാടിപ്പാടം അത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ചാൽ തമിഴ്നാട്. തമിഴ്നാടിലാണ് മുപ്പന്തൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം ഏതാണെന്ന് ചോദിച്ചാൽ അത് മുപ്പന്തലാണ്, മുപ്പന്തൽ.
പ്രധാനപ്പെട്ട ഇന്ത്യയിലെ കാറ്റാടി ഫാമുകൾ നമുക്ക് നോക്കാം. ഒന്ന് മുപ്പന്തൽ തമിഴ്നാട്, രണ്ട് വാങ്കുസവാദെ മഹാരാഷ്ട്ര, മറ്റൊന്ന് സാംന ഗുജറാത്ത്, പിന്നെ ജയ്സാൽമീർ രാജസ്ഥാൻ. പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകളാണ് മുപ്പന്തൽ തമിഴ്നാട്, വാങ്കുസവാദെ മഹാരാഷ്ട്ര, സാംന ഗുജറാത്ത്, ജയ്സാൽമീർ രാജസ്ഥാൻ. ജയ്സാൽമീർ രാജസ്ഥാൻ എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകൾ. നമ്മുടെ കേരളത്തിലെ ഏതാണ്? രാമക്കൽമേട്. ഏതാണ്? രാമക്കൽമേട്. രാമക്കൽമേടാണ് നമ്മുടെ കേരളത്തിലെ രാമക്കൽമേട്, ഇടുക്കിയിലെ രാമക്കൽമേടാണ് എന്ന് കൂടി അവിടെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി ഭൂമിയിലെ ചൂടുറവയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജം, അതായത് ഭൂമിയിലെ ചൂടുറവകളുണ്ട്, അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജമാണ് നമ്മൾ പറയുന്ന ജിയോ തെർമൽ ഊർജം. ജിയോ തെർമൽ എനർജി എന്നൊക്കെ പറയുന്നില്ലേ, അത് ജിയോ തെർമൽ എനർജി എവിടെ നിന്നാണ്? ഭൂമിയിലെ ചൂട് ഉറവയിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ ലഭിക്കുമ്പോൾ കിട്ടുന്നതാണ്, അല്ല അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? ജിയോ തെർമൽ ഊർജം എന്ന് പറയുന്നത്, ജിയോ തെർമൽ ഊർജം. ഇനി ജിയോ തെർമൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങൾ ചോദിച്ചാൽ ഒന്ന് തത്തപ്പാനി ഛത്തീസ്ഗഡ്, തത്തപ്പാനി ഛത്തീസ്ഗഡ്, കാംബെ ഗുജറാത്ത്, പുഗാവാലി ലഡാക്ക്, പുഗാവലി ലഡാക്ക്. ഓർക്കുക, തത്തപ്പാനി ഛത്തീസ്ഗഡ്, കാംബെ ഗുജറാത്ത്, പുഗാവാലി എവിടെയാണ്? ലഡാക്ക് എന്നിവ ജിയോ തെർമൽ, ജിയോ തെർമൽ ഊർജം. ജിയോ ഉള്ളത് എവിടെയാണ്? തത്തപ്പാനി, കാംബെ, പുഗാവലി. അന്ന് ഓർക്കുക, തത്തപ്പാനിയിലും കാംബെയിലും പുഗാവലിയുമാണ് ജിയോ ഉള്ളതെന്ന് ഓർക്കുക. അവിടെ ഛത്തീസ്ഗഡ്, തത്തപ്പാനി ഛത്തീസ്ഗഡ്, കാംബെ ഗുജറാത്ത്, ഗൾഫ് ഓഫ് കമ്പത്ത് എന്ന ഒരു കാണുന്നില്ല നമ്മള് അത്. പിന്നെ പുഗാവാലി ലഡാക്ക്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ് ചോദിച്ചാൽ അത് മണികരണാണ്. പശ്ചിമ ഹിമാചൽ പ്രദേശിലെ മണികരൺ. ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ്, ഇന്ത്യയിലെ ആദ്യ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ് ആണ് മണികരൺ. എവിടെയാണത്? ഹിമാചൽ പ്രദേശിലാണ്. എവിടെ? ഹിമാചൽ പ്രദേശിലെ മണികരണാണ് എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ് ആണ്. ഇനി ഇന്ത്യയിൽ തിരമാലയിൽ നിന്ന് നമ്മൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എവിടുന്ന്? തിരമാലയിൽ നിന്ന് നമ്മൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത്തരം ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഒന്ന് ഗൾഫ് ഓഫ് കമ്പത്ത്. ഏതാണ്? Gulf of Khambhat. പിന്നെ ഗൾഫ് ഓഫ് കച്ച്, പിന്നെ സുന്ദർബൻസ്, പിന്നെ നമ്മുടെ വിഴിഞ്ഞം എന്നിവയാണ് ഇന്ത്യയിൽ തിരമാലയിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഏതൊക്കെയാണ്? Gulf of Khambhat, Gulf of Kutch, Sundarbans, വിഴിഞ്ഞം. Gulf of Khambhat, Gulf of Kutch, Sundarbans, വിഴിഞ്ഞം. തീരപ്രദേശങ്ങൾ അങ്ങെടുത്താൽ മതി. തീരപ്രദേശങ്ങൾ, ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിലെ പ്രമുഖ സ്ഥലങ്ങളായ ഗൾഫ് ഓഫ് കമ്പത്തിലും ഗൾഫ് ഓഫ് കച്ചിലും സുന്ദർബൻസിലും വിഴിഞ്ഞത്തുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തിരമാലയിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ solid waste to energy plant എവിടെയാണ് സ്ഥാപിതമായത്? അത് നരേല, ന്യൂഡൽഹിയിലെ നരേല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ solid waste to energy plant സ്ഥാപിതമാകുന്നത് ന്യൂഡൽഹിയിലെ നരേല എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? നരേല, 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 ന്യൂഡൽഹി, മറന്നു പോകരുത്.
ഇനി ഇന്ത്യയിൽ സൗരോർജത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഗുജറാത്ത്. സൗരോർജത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. അങ്ങനെയാണെങ്കിൽ കാറ്റിൽ നിന്നോ? അത് തമിഴ്നാട്. സൗരോർജത്തിൽ നിന്ന് ഗുജറാത്താണ്. സൗരോർജത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ പാർക്ക് ചോദിച്ചാൽ ചരൻക ഗുജറാത്ത്. ചരൻക ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ചരൻക എന്ന് പറയുന്ന ഗുജറാത്തിലെ സ്ഥലത്താണ്, ഗുജറാത്തിലാണ്. ഇനി സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ, സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അത് ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷൻ, അസം. അസമിലെ ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷനാണ് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഗുവാഹത്തി, അസം. അസമിലെ ഗുവാഹത്തിയാണ് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ എന്ന് ഓർക്കുക. ഇനി സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ ഏതാണ്? റെയിൽവേ സ്റ്റേഷൻ ഗുവാഹത്തി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യ കപ്പൽ I N S Sarvekshak. I N S സർവേക്ഷകാണ് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ കപ്പൽ I N S Sarvekshak. ഏതാണ്? I N S Sarvekshak. അടുത്തത് കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന സംസ്ഥാനങ്ങൾ. എത്ര സംസ്ഥാനങ്ങളുണ്ട്? പ്രധാനമായി ആറ് സംസ്ഥാനങ്ങൾ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്നു. പ്രധാനമായും ആറ് സംസ്ഥാനങ്ങൾ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്നു. പശ്ചിമ ബംഗാള്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ. ആറ് പ്രധാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഉണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്, ഒഡീഷയുണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട് എന്നിങ്ങനെ ആറ് സംസ്ഥാനങ്ങൾ. അപ്പൊ ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സും പ്രധാന വ്യാവസായിക ഇന്ധനവുമാണ് കൽക്കരി എന്ന് കൂടി അവിടെ പഠിച്ചു പോവുക. എന്താണ് ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സും പ്രധാന വ്യാവസായിക ഇന്ധനവുമാണ് കൽക്കരി? ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സും പ്രധാന വ്യാവസായിക ഇന്ധനവുമാണ് കൽക്കരി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ത്യയിലെ പ്രധാന കൽക്കരി ഖനികൾ ഏതൊക്കെയാണ്? ഇന്ത്യയിലെ പ്രധാന കൽക്കരി ഖനികൾ ജാരിയ, ബൊക്കാറോ, റാണിഗഞ്ച്, കോർബ, താൽച്ചർ എന്നിവയാണ്. ജാരിയ, ബൊക്കാറോ, റാണിഗഞ്ച്, കോർബ, താൽച്ചർ. ഓർക്കുക, ഇന്ത്യയിലെ പ്രധാന കൽക്കരികൾ, അത് ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സും പ്രധാന വ്യാവസായിക ഇന്ധനവുമാണ് ഏത്? കൽക്കരി. ആ കൽക്കരി, ഇന്ത്യയിലെ പ്രധാന കൽക്കരി ഖനികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? ജാരിയ, ബൊക്കാറോ, റാണിഗഞ്ച്, കോർബ, താൽച്ചർ. ഒന്നുകൂടി പഠിച്ചേക്കുക, ജാറിയ, ബൊക്കാറോ, റാണിഗഞ്ച്, കോർബ, താൽച്ചർ എന്നിവയാണ്. ഇനി ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം അത് ജാർഖണ്ഡാണ്. ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ് ആണെന്ന് ഓർക്കുക. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇവിടെ മുതൽ അങ്ങോട്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ പഠിച്ചു പോവുക. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി അത് റാണിഗഞ്ച്, പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ച് ആണ്. റാണിഗഞ്ച് ഏറ്റവും പഴയത് റാണിഗഞ്ച്, പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ച്. ഏറ്റവും പഴയ കൽക്കരി ഖനി റാണിയാണ്. ഏറ്റവും പഴയ ഏറ്റവും സുപ്രധാനമായ ആള് റാണിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഏറ്റവും റാണി പണ്ട് മുതലേ ആ സ്ഥാനത്ത് തുടരുന്ന ആളാണ്. അപ്പൊ എന്താണ് പഴയ കൽക്കരി ഖനി റാണിഗഞ്ച് എന്ന് ഓർത്തേക്കുക. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ചോദിച്ചാൽ അത് ജാരിയ, ജാരിയ, ജാറിയ, ജാറിയ, ജാർഖണ്ഡിലെ ജാരിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം, ഏറ്റവും പഴയത് റാണിഗഞ്ച്, ഏറ്റവും വലിയ കൽക്കരി പാടം ജാരിയാണ്, ജാറിയ. ഓക്കെ, അത് മറന്നുപോയി ഒരുപാട് പരീക്ഷകൾ ചോദിച്ച വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ജാരിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. ഇനി ഇന്ത്യയിലെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? അത് ധൻബാദ് ആണ്. ധൻബാദ് ജാർഖണ്ഡിലാണ് ധൻബാദ്. ഈ ജാറിയ ധൻബാദിലാണ് സ്ഥിതി ചെയ്യുന്നത് കൂടി ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമായ ജാരിയ ധൻബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം എന്നാണ് ധൻബാദ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ധൻബാദാണ്, ധൻബാദ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ബിറ്റുമിൻ എന്ന് പറയുന്ന കൽക്കരി ഇനത്തിൽപ്പെട്ടതാണ്. ബിറ്റുമിൻ എന്നതാണ് ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏതാണ്? ബിറ്റുമിൻ ആണ്. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ബിറ്റുമിൻ ഇനത്തിൽപ്പെട്ടതാണ് എന്ന് കൂടി അവിടെ ഓർക്കുക. ഇനി ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റ് ആണ് ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത്. ലിഗ്നൈറ്റ് ആണ് ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ഓർക്കുക. ഇന്ധനക്ഷമത ഏറ്റവും കുറഞ്ഞ കൽക്കരിയാണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. ഇന്ധനക്ഷമത ഏറ്റവും കുറഞ്ഞ കൽക്കരിയാണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. ലിഗ്നൈറ്റ് ഉൽപ്പാദിപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടാണ് ലിഗ്നൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? അത് മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനിയാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി മുംബൈ ഹൈ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പെട്രോളിയം ഖനിയായി മുംബൈ ഹൈ നിലവിൽ വന്നത്. മുംബൈ ഹൈ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനിയാണ്. ഇനി ജവഹർലാൽ നെഹ്റു സമൃദ്ധിയുടെ നീരുറവ എന്ന് വിശേഷിപ്പിച്ച എണ്ണപ്പാടം ചോദിച്ചാൽ അത് അങ്കലേശ്വർ എന്ന് പറയുന്നതാണ്. ജവഹർലാൽ നെഹ്റു സമൃദ്ധിയുടെ നീരുറവ എന്ന് വിശേഷിപ്പിച്ച എണ്ണപ്പാടം ചോദിച്ചാൽ അത് അങ്കലേശ്വർ. ജവഹർലാൽ നെഹ്റു സമൃദ്ധിയുടെ നീരുറവ എന്ന് വിശേഷിപ്പിച്ച എണ്ണപ്പാടം അങ്കലേശ്വർ ആണ്, അങ്കലേശ്വർ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ഏതാണ്? അത് ജാംനഗറാണ്. ഗുജറാത്തിലെ ജാംനഗറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല, ജാംനഗർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ജാംനഗർ. എന്നാൽ കേരളത്തിലെ എണ്ണ ശുദ്ധീകരണശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് അമ്പലമുകളിലാണ്. അമ്പലമുകൾ. കേരളത്തിലെ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് അമ്പലമുകളാണ് എന്ന് ഓർത്ത് വെക്കുക. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരമുള്ളത് എവിടെയാണ്? അത് മുംബൈ ഹൈയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരം ഉള്ളത് മുംബൈ ഹൈയിലാണ് എന്ന് കൂടി അവിടെ ഓർത്ത് വെക്കുക.
പ്രകൃതിവാതകം കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാന മേഖലകൾ ചോദിച്ചാൽ കൃഷ്ണ ഗോദാവരി തടവും മുംബൈ ഹൈയും ഗൾഫ് ഓഫ് കമ്പത്തുമാണ്. പ്രകൃതിവാതകം കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാന മേഖലകൾ, പ്രകൃതിവാതകം കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാന മേഖല കൃഷ്ണ ഗോദാവരി തടം, വളരെ പ്രധാനം കൃഷ്ണ ഗോദാവരി തടം, പിന്നെ മുംബൈ ഹൈ, പിന്നെ ഗൾഫ് ഓഫ് കമ്പത്ത് എന്നിവയാണ് എന്ന് ഓർത്തു വെക്കുക. അടുത്തത്, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണുന്ന മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് തോറിയമാണ്. തോറിയം ഏതാണ്? തോറിയമാണ്. കേരള, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പിന്നെ തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതുവാണ് ഇത് തോറിയം. ഏതാണ്? തോറിയം. തോറിയം മോണോസൈറ്റ്, ഇൽമാനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്നാണ് തോറിയം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് കൂടി ഓർമ്മിക്കുക. ഇനി കേരളത്തിന്റെ തീരത്ത് കണ്ടെത്തിയിട്ടുള്ള ആണവ ധാതുക്കൾ ചോദിച്ചാൽ തോറിയവും സിർക്കോണിയവുമാണ്. കേരളത്തിന്റെ തീരത്ത് കണ്ടെത്തിയിട്ടുള്ള ആണവ ധാതുക്കളാണ് തോറിയവും സിർക്കോണിയവും. ഏതാണ്? തോറിയവും സിർക്കോണിയവും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പ്രധാനമായും നമുക്ക് ഊർജ സ്രോതസ്സുകൾ പഠിക്കേണ്ടത്. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി പഠിക്കുക. ഇനി മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ ലഭിക്കുന്ന ആണവോർജ ധാതു നമ്മളിപ്പോ പറഞ്ഞു ഏതാണ്? തോറിയം. ഏതാണ്? തോറിയം. തോറിയമാണ്. ഓപ്ഷൻ യുറേനിയവും തോറിയം, ലിഗ്നൈറ്റ്, ബിറ്റുമിനസ് എന്നിങ്ങനെയുണ്ട്. അതിൽ തോറിയമാണ് നമ്മുടെ ഉദാ പിന്നെ ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് ഏതാണ്? അത് മുംബൈ ഹൈ. ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? അത് മുംബൈ ഹൈ ആണ്. എണ്ണപ്പാടം മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് മുംബൈ ഹൈ ആണെന്ന് ഓർക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? നമ്മൾ പറഞ്ഞു ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല എവിടെയാണ്? ഇതിന്റെ ഉത്തരം ജാംനഗർ. മൂന്നോ നാല് ഓപ്ഷൻ ഉണ്ട്, ജാംനഗർ, കൊയിലി, ബറൗണി, മംഗലാപുരം എന്നിങ്ങനെയുണ്ട്. നമ്മുടെ ഉത്തരം ജാംനഗർ എന്നതാണ്. ജാംനഗർ മുൻപ് ചോദിച്ചതാണ്, കൃത്യമായി പഠിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം, ഇതാണ് നിങ്ങൾ മാറിപ്പോകാതെ പഠിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടവുമുണ്ട്, എണ്ണപ്പാടവുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടവുമുണ്ട്. പാടമല്ല, ഏറ്റവും വലിയ കൽക്കരി പാടവുമുണ്ട്. ഇത് രണ്ട്. എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ. എണ്ണപ്പാടം മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്. ഏതാണ് ഉത്തരം വരുന്നത്? കൽക്കരി പാടം ചോദിച്ചാൽ ജാരിയ. ഏതാണ്? ജാരിയ. ഓക്കെ, അത് പഠിച്ചു നോക്കുക. ഇനി കോർബ കൽക്കരി പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്?
കോർബ. ഏതാണ് കോർബ? കോർബ ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലാണ് കോർബ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നവർക്ക് കോർബ ഛത്തീസ്ഗഡിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? നമ്മൾ തുടങ്ങിയത് തന്നെ ഇത് പറഞ്ഞാണ്. ഏതാണ് ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം? സൂര്യനാണ്. സൂര്യനാണ് ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത്. സൂര്യ ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ്. അടുത്ത നമ്മൾ പറഞ്ഞ ചോദ്യം വന്നിട്ടാ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ എന്നതാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തുക. അതായത് പുനഃസ്ഥാപന ശേഷിയുള്ള ഊർജ സ്രോതസ്സുകൾ ഏതൊക്കെ കണ്ടെത്തുക. ഏതൊക്കെയാണ് പുനഃസ്ഥാപന ശേഷിയുള്ള ഊർജ സ്രോതസ്സുകൾ പറയൂ. പെട്ട നമുക്ക് വീണ്ടും വീണ്ടും എന്താണ് പുനഃസ്ഥാപന ശേഷിയുള്ളതുമായ ഊർജ സ്രോതസ്സുകൾ ഏതൊക്കെ നിങ്ങൾ പറയുക. അപ്പൊ ഏതാണ് ഉത്തരം? ഉത്തരം സി ആണ്. സി രണ്ട് മൂന്ന് അഞ്ച്. രണ്ട് വേലിയോർജം, ജൈവവാതകം, സൗരോർജം എന്നിവയാണ്. വേലിയോർജം, ജൈവവാതകം, സൗരോർജം എന്നിവയാണ് പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. വേലിയോർജം, ജൈവവാതകം, സൗരോർജം. ഇതൊക്കെ മുൻപ് ചോദിച്ചതാണ്, കൃത്യമായി പഠിച്ചു പോവുക. അടുത്ത പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏതാണ്? പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി കൽക്കരിയാണ്. കൽക്കരി. മുകളിലത്തെ ചോദ്യങ്ങൾ പഠിച്ച ഒരാൾക്ക് എഴുതാൻ പറ്റും. ഏതാണ്? കൽക്കരി. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത് ദിഗ്ബോയിലാണ്. എവിടെയാണ്? ദിഗ്ബോയ്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് ദിഗ്ബോയിലാണ്. ദിഗ്ബോയ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി എന്ന് പറയുന്നത് മുംബൈ ഹൈ ആണ് എന്ന് ഓർക്കുക. മുംബൈ ഹൈ. അടുത്തത്, ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത് ഏതാണ്? പാരമ്പര്യ ഇന്ധനങ്ങളുണ്ട്, പരമ്പരാഗത പാരമ്പര്യേതര ഇന്ധനങ്ങളുണ്ട്, അപൂർവ ഇന്ധനങ്ങളുണ്ട്, ദ്രവ ഇന്ധനങ്ങളുണ്ട്. ഏതാണ് ഉപയോഗിച്ചു തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഇന്ധനങ്ങൾ ഏതാണ്? നിങ്ങൾ കണ്ടെത്തി അതിന്റെ ഉത്തരം പറയുക. ഓക്കെ, അടുത്ത ചോദ്യവും നിങ്ങൾ കമന്റ് ചെയ്യുക. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത്. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? സൗരോർജം, കാറ്റ്, തിരമാല, കൽക്കരി. അപ്പൊ ഇതും എന്ത് ചെയ്യുക? നിങ്ങൾ താഴെ ഈ രണ്ട് ചോദ്യങ്ങൾ പന്ത്രണ്ടിന്റെയും പതിമൂന്നിന്റെയും ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ പതിമൂന്നോളം പ്രീവിയസ് ആയിട്ടുള്ള വന്ന ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി, ഊർജ്ജ സ്രോതസ്സുകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഇനി ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഒരു മാർക്ക് പോലും കളയരുത്. കൃത്യമായി ഈ ഒരു മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ വസ്തുതകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.